ബേബി, ഈ കുളം തോണ്ടുക, കുളം കുത്തുക എന്നെല്ലാം പറയില്ലേ, ആ വാക്കുകളെ പറ്റി ഒന്ന് പറഞ്ഞുതരോ?
ആ. പറയാം പറയാം. കുളം തോണ്ടുക, കുളം കുത്തുക, കുളം കുഴിക്കുക, കുളം കോരുക, കുളം ആക്കുക എന്നൊക്കെ പറഞ്ഞ് ഇതിന് പല രൂപഭേദങ്ങളുണ്ട്.
ഉം.
സംഭവം കൊണ്ട് ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ നശിപ്പിക്കുക, മുച്ചൂട് മുടിക്കുക എന്നുള്ള അർത്ഥമാണ്.
ആ.
ഇത് ഈ തറവാട്, വീട്, കുടുംബം എന്നൊക്കെ പറഞ്ഞ് ഈ വീടിന്റെ പര്യായങ്ങളായിട്ടുള്ള വാക്കുകളോട് ചേർത്താണ് ഇത് ഉപയോഗിക്കുന്നത്. ഒറിജിനൽ ഫോം അങ്ങാണ്.
ഉം.
തറവാട് കുളം തോണ്ടി, കുടുംബം കുളം തോണ്ടി, വീട് കുളം തോണ്ടി എന്നാണ് പറയുന്നത്.
ഉം.
അത് ലോപിച്ച് കുളം തോണ്ടി അല്ലെങ്കിൽ കുളമാക്കി എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് മാറി. പണ്ട് കേരളത്തിലെ രാജാക്കന്മാരും പ്രബലരായിട്ടുള്ള നാടുവാഴികളും ഒക്കെ പ്രയോഗിച്ചിരുന്ന ഒരു പ്രതികാര നടപടിയായിരുന്നു ഈ കുളം തോണ്ടൽ എന്ന് പറയുന്നത്.
ഉം.
അവരവരുടെ ശത്രുക്കളെ അവരുടെ കുടുംബത്തോടെ കൊന്നൊടുക്കുകയോ അല്ലെങ്കിൽ നാട് കടത്തുകയോ ജയിലിലടക്കുകയോ ഒക്കെ ചെയ്ത ശേഷം അവരുടെ തറവാട് ഇടിച്ച് കളയോ തീ വെച്ച് നശിപ്പിക്കുകയോ ചെയ്യും. എന്നിട്ട് അവിടെ ഒരു കുളം അങ്ങോട്ട് കുഴിക്കും.
ഉം. ഓ.
എന്നിട്ട് ആ കുളത്തിൽ നിന്ന് രാജാവ് ഒരു കവൾ വെള്ളമെടുത്ത് കുടിക്കുമായിരുന്നത്രേ. അങ്കത്തിന് നീ അങ്ങ് വന്നില്ലെങ്കിൽ അങ്കത്തിന് ഞങ്ങൾ വരുമവിടെ, തച്ചൊള്ളി വീടും കുളം തോണ്ടിയ പോരു എന്നൊരു വടക്കം പാട്ട് വരിയുണ്ട്. ഈ കുളം തോണ്ടലിന്റെ ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾസ് നമ്മുടെ ചരിത്രത്തിലുള്ളത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലത്താണ്.
ഉം.
അദ്ദേഹം ആ രാജ്യവിസ്തൃതിക്ക് വേണ്ടി പല നാട്ടുരാജ്യങ്ങളും ആക്രമിക്കുന്ന സമയത്ത്, അതായത് കായംകുളം, ചെമ്പകശ്ശേരി, തെക്കുംകൂർ തുടങ്ങിയ പല നാട്ടുരാജ്യങ്ങളും അദ്ദേഹം ആക്രമിക്കുന്ന സമയത്ത് ഇതുപോലെ പല ആ, കുടുംബങ്ങളും കുളം തോണ്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഓ.
അതിലൊരു ഉദാഹരണമാണ് തെക്കുംകൂർ ആക്രമണ കാലത്ത് അദ്ദേഹത്തിന് ശക്തമായിട്ടുള്ള പ്രതിരോധം തീർത്ത ആ, ചെങ്ങഴിമറ്റത്ത് മഠം. ആ അത് അദ്ദേഹം ആ, ഇടിച്ച് കുളം തോണ്ടി എന്നാണ് പറയുന്നത്.
ആ.
ഈ കുളം തോണ്ടലുമായിട്ട് ബന്ധപ്പെട്ട മറ്റു രണ്ട് വാക്കുകളാണ് കുളം തോണ്ടിയും കുളം തോണ്ടിച്ചിയും.
ഓ.
കുളം തോണ്ടി എന്ന് പറയുന്നത് രണ്ടർത്ഥങ്ങൾ പറയാം.
ഉം.
അതായത് ആ, കുളം കുഴിച്ച് ജീവിക്കുന്ന ആൾ, അല്ലെങ്കിൽ കുളം കുഴിക്കൽ ഉപജീവനമാർഗ്ഗമായിട്ട് സ്വീകരിച്ച ആൾ, അതുപോലെ തന്നെ നശിപ്പിക്കുന്നവൻ എന്നുള്ള അർത്ഥമുണ്ട് കുളം തോണ്ടിക്ക്.
ഉം. ആ.
ഇതിന്റെ സ്ത്രീലിംഗ രൂപമാണ് കുളം തോണ്ടിച്ചി.
ഓയ്, കഴിഞ്ഞാ?
ആ ആ കഴിഞ്ഞു കഴിഞ്ഞു. ഇങ്ങനെയാണ് കുളം തോണ്ടലും കുളം കുഴിക്കലും ഒക്കെ വന്നത്.
<laughs> Okay, thank you.